ഇത് നോക്കി, ഇതെങ്ങനെ ഇത്ര ഇങ്ങനെ?
അതെ.
എന്താ സംഭവം ഇത്? മൂന്നാള് റെഡിൽ തകർത്തിട്ടുണ്ട് കേട്ടാ.
അതെ.
പോട്ടെ, ബാക്കിൽ ആടുന്നുണ്ട് എന്തൊക്കെ. അറിയില്ല, കുട്ടിയുടെ ഒരു നാക്കുണ്ട് ഇതിനകത്ത്. ഗൈസ്, അപ്പൊ ദേ ഞങ്ങളൊരു ഫംഗ്ഷന് പോവാൻ വേണ്ടിയിട്ടുള്ളൊരു തയ്യാറെടുപ്പിൽ.
തയ്യാറെടുപ്പല്ല, റെഡിയായി.
ഓ എന്റെ അമ്മ, ഞാൻ നിഗിനെ ഒരു ഇതെല്ലാം ഇട്ട് കാണിക്കാന്ന് വിചാരിച്ചതാണ്. അപ്പോഴേക്കും നിക്ക് ചാടി ഇങ്ങ് വന്ന്.
അതെയാ, ചാടി പറയുന്നതിന് മുന്നേ.
ഹലോ മിസ്റ്റർ സതീശ, നമ്മളൊന്നും വേണ്ടല്ലോ, പ്രശ്നമൊന്നുമില്ല.
ഓ, ഞാനും ഇന്ദ്രും കണ്ട ബ്ലാക്ക്, ഞങ്ങൾ മാച്ചിലാണ് കണ്ട.
ഇന്ദ്രുവിന് വൈറ്റ് പാന്റില്ല.
ആ ഗൈസ്, അപ്പൊ എന്തായാലും ഫംഗ്ഷൻ എന്താണെന്ന് ഇപ്പൊ തന്നെ പറയാ, വലിച്ചു കിട്ടാനില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ചിലപ്പോൾ അവരുടെ വീഡിയോ വന്നിട്ടായിരിക്കും നമ്മുടെ വീഡിയോ വരുന്നത്, അല്ലെങ്കിൽ ചിലപ്പോൾ അതിന് മുമ്പായിരിക്കും.
ആ
എന്തായാലും വേറെ ഒന്നുമല്ല, നമ്മുടെ ബിജു ഏട്ടൻ്റെ, KL bro Biju, അങ്ങനെ പറഞ്ഞാലാണ് എല്ലാവർക്കും അറിയാം അല്ലേ?
അതെ,
KL bro Biju ഏട്ടൻ്റെ മോൻ്റെ ഫസ്റ്റ്, അതെ, ആദ്യത്തെ ബർത്ത്ഡേ.
രണ്ടാമത്തെ മോന്റെ ആദ്യത്തെ ബർത്ത്ഡേ.
അപ്പൊ അതിന് പോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്.
അതെ,
വൈകിട്ട് 7 മണിക്കാണ് നമ്മുടെ ധർമ്മശാലക്കാണ്, ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് പ്രോഗ്രാം നടക്കുന്നത്. അപ്പൊ അത് ഏതാണ്ട് 7 മണി ആവാനായി.
7 മണി ഇവിടെ തന്നെ ആയി.
അപ്പൊ ഞങ്ങൾ റെഡിയായി വന്നപ്പോഴേക്ക് ഈ സമയമായി.
ആ
അപ്പൊ എന്തായാലും പോണേക്ക് മുമ്പായിട്ട് എല്ലാവരും ഒന്ന് കാണിക്കാന്ന് വിചാരിച്ച്.
അതെ.
ഇന്ദ്രു അച്ഛയും ഒരുപോലെ ബ്ലാക്ക് ബ്ലാക്ക് അല്ലേ?
ഓ, ഞാൻ പറഞ്ഞില്ലേ ഇവനെന്തെല്ലോ ആക്കിയിടുന്നു.
ഇന്ദ്രുവിന്റെ ഡാൻസ് ഒക്കെ ഉണ്ട് അവിടെ, അതിനുവേണ്ടി ഇന്ദ്രു പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നിഗി പൊളിച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് നിഗിയുടെ ഭയങ്കര ഇഷ്ടമായി.
അതല്ലേ?
ഇതെന്താ മറ്റേ ഇത് ഈ പറഞ്ഞ പോലെ ചോപ്പൊക്കെ ഇട്ടിട്ട് കാവിലെ ഭഗവതി എന്ന് പറഞ്ഞ് മഞ്ജു വാര്യരെ പറയുന്ന പോലെ നീ എന്താടി ദേവി തുള്ളാൻ പോവേണോ?
ഏ, ഇഷ്ടായ?
നല്ലുണ്ട് നല്ലുണ്ട്, എനിക്കിഷ്ടമായി ഗൈസ്. കണ്ട, ഇതാണ് നിഗിന്റെ ചുരിദാർ.
അതെ.
അപ്പോ ദുഗു താഴെയുണ്ട്, ദുഗുനെ താഴെ നിന്ന് കാണിക്കാം. സമയം ഇവിടെ അതിക്രമിച്ചു, 6:45.
കമ്മലുണ്ട്.
നമുക്ക് അങ്ങോട്ട് എത്തണം. ഓ, ഈ കമ്മല് കറക്റ്റ് മാച്ച് കമ്മലുള്ള കണ്ടാ കണ്ടാ കണ്ടില്ല കമ്മല്.
ഇല്ല,
ഓ, ഇതെവിടെ നിന്ന് ഒപ്പിച്ച നീ?
ഇത് ഞാൻ ഈ ഡ്രസ്സിന് മാച്ചായിട്ട് അങ്ങ് ഇംഗ്ലണ്ടിൽ നിന്ന് വരുത്തിച്ചു. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവില്ലേ?
ജി ചേച്ചി എന്ന കമ്മലാ? ജി ചേച്ചി കണ്ടറിഞ്ഞ് നിനക്ക് ഇങ്ങനത്തെ ഒരു ചുരിദാർ ഉണ്ടാവുന്ന കണ്ടറിഞ്ഞ് ഈ കമ്മല് തന്നാ.
അതെ അതെ.
ഭയങ്കര മനസ്സ് വായിക്കാൻ, നിങ്ങളുടെ മനസ്സ് വായിക്കാൻ ജി ചേച്ചിക്ക് നല്ല കഴിവുണ്ട് കേട്ടാ.
അതെ, thank you thank you.
ജി ചേച്ചി പൊളിച്ച് കണ്ടില്ല, ഇതിനോട് കറക്റ്റ് ഇതിനോട് മാച്ച് ആയിട്ടുള്ള കമ്മല് പൊളിച്ചടി, സൂപ്പർ ആയിട്ട്.
ആ
എന്തായാലും എനിക്ക് ഒരുങ്ങി വന്നിട്ട് എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടാ.
അതെല്ലേ?
അന്ന് വാങ്ങിയ ചെരുപ്പ് ഇത് മറ്റേ നമ്മളിവിടെ പോയപ്പോ വാങ്ങിയതാ.
കൊളാബ.
അല്ല അല്ല, മറ്റേ കൊളാബ് അയച്ചു തന്നെ അല്ലേ?
ആ
ആ ചെരുപ്പും എല്ലാം കൊണ്ട് നല്ല ചന്തമുണ്ട്, കൊള്ളാം.
എന്റെ പാദസരം കണ്ടോ പുതിയ?
എന്തൊക്കെയാണ് കാണേണ്ടത് നിന്റെ ഇപ്പൊ? ഇതെന്ത് പാസരം ഇത്? കറുത്ത ചരട് പോലത്തെ അല്ല, നൈസാണല്ലോ ഇത്.
ഇത് കാട്ടിലെ പള്ളിയിൽ നിന്ന് അന്ന് ഞാൻ ഇറങ്ങിയിട്ട് വാങ്ങിയിട്ടില്ലേ?
അതാണത്.
അതെ.
50 റുപ്യ വാങ്ങിയതാ. എന്താ 50 റുപ്യ?
തരം താഴ്ത്തണ്ട, 50 റുപ്യ ഒന്നല്ല, വില പറയില്ല, വില പറയില്ല.
100 റുപ്യ. എന്തായാലും ഗൈസ് സമയം ഇവിടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് പോയിട്ട് ബർത്ത്ഡേ വിശേഷങ്ങളൊക്കെ കാണാം അല്ലേ?
വാ പോവാ. അതെ അതെ അതെ.
അപ്പൊ എന്തായാലും ദുർഗനയോട് കണ്ടിട്ട് നമുക്ക് ബർത്ത്ഡേ വിശേഷങ്ങൾ കാണാം.
ആ ദുഗു പറയുമ്പല്ലോ ചേച്ചി തന്നെ ഡ്രസ് ഇട്ടെ.
ദുർഗനൊക്കെ ഫുൾ ജീച്ചേച്ചി തന്നെ അല്ലേ?
എന്നെ മാത്രം കാണിച്ചാ പോരല്ല, നിങ്ങളെയും കാണിക്കണ്ടേ?
നോക്കിയേ ദുർഗുന്റെ ഡ്രസ് നോക്ക്.
അതെ.
ഇത് ജിയാൻറ്റി കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ വീട്ടിൽ വന്നപ്പോ കൊണ്ടുവന്നേ.
ഇത് അമ്മയും മോളും ജി ചേച്ചി. ഇത് ഇന്ദ്രുവിന്റെ പാന്റ് മാറ്റിച്ച്.
അച്ഛ.
ഇപ്പൊ ഇതല്ലേ ഈ പാന്റല്ലേ രസം മറ്റേനെക്കാട്ടും?
അതെ അതെ അതെ.
ഇതാണ് രസം തോന്നുന്നത് ബ്ലാക്കിന്റെ ഒപ്പിടുമ്പോ. ഞാൻ ഇന്ദ്രു ഏകദേശം, ഇന്ദ്രു ഒരു ക്രീം കളർ, അച്ഛൊരു വൈറ്റ് കളർ അല്ലേ?
മാച്ച്. എന്റെ ചെരുപ്പുണ്ട് കേട്ടാ ബേക്കില്.
ഞങ്ങൾ മാച്ച്. എന്നാ പിന്നെ വാങ്ങി പറഞ്ഞ ബർത്ത്ഡേ കഴിഞ്ഞാൽ സമയമായി.
ബാ. ബർത്ത്ഡേ കഴിഞ്ഞ ഒരു സമയായി.
ഓക്കെ എന്നാ.
ഓക്കെ, നടന്നോ നടന്നോ.
അവിടെ എത്തിയിട്ട് നമുക്ക് കാണാം.
അവിടെ എത്തിയിട്ട് നമുക്ക് കാണാം. ബാ.
ഓക്കെ ഓക്കെ.
ഇന്ന ഇന്ന.
ചേട്ടാ, നമ്മളങ്ങനെ ഇവിടെ എത്തിയിട്ടുണ്ട്.
എത്തിയിട്ടുണ്ട്. അവനോട് 6 മണിക്ക് വരാൻ പറഞ്ഞു. എനിക്കറിയാം അവൻ 6 മണിക്ക് പറഞ്ഞാൽ 8 മണിക്ക് എത്തുമെന്ന്. അതുകൊണ്ട് ഞാൻ
ഫസ്റ്റ് നമ്മളാണെന്ന് തോന്നുന്നു അല്ലേ?
ഈ ലാസ്റ്റ്. ഇല്ല, ഫസ്റ്റ് എങ്ങനെ വരുന്നത്ര ഇപ്പൊ?
വാ വാ വാ. Okay okay, ready ready.
ഇതെങ്ങനെ അറിഞ്ഞിട്ടിട്ടേ ഇതേ റെഡ്.
നൈസായിട്ടുണ്ടല്ലേ?
എല്ലാവരും റെഡ് ആയിട്ട്.
എന്തായാലും ആവട്ടെ.
ഇത് പ്ലാനിങ് എന്തുവാ?
ഇത് നോക്ക്, ഇതെങ്ങനെ ഇത്ര, എന്താ സംഭവം ഇത്?
ഞാൻ ഇവരോട് കൂടി.
ഇപ്പൊ നിങ്ങളെ ടീമായി നമ്മ പുറത്തല്ലേ?
സത്യം സത്യം.
ആ, എന്താ എന്നിട്ട്?
ഇതന്നെ ഇതന്നെ. ഒരു മിനിറ്റ്, ഒന്ന് നീ ക്യാമറ കൊടുക്കണം. ആരടിക്കും? അനു ക്യാമറ പിടിച്ച ക്യാമറ സജീഷ് കാണാം. വരൂ വരൂ. ഇതല്ലേ, ഇതിപ്പോ ഇങ്ങനെ കാണുമെന്നു തോന്നുന്നുണ്ട്. നോക്കറ.
ഇപ്പൊ ഏതാണ്ട് സെറ്റായി.
ഇതെന്താ? ഇത് നോക്കറാ, ഇത് എല്ലാവരും ഒരുപോലെ ഇല്ലേ ഏകദേശം? നോക്കറാ, അതാണ് ഒരു സംഭവം.
ഏതാണ്ട് ഒരുപോലെ.
എല്ലാവരും ഏകദേശം കളറ് കറുപ്പിട്ടിന്റെ കണക്കായിരുന്നു. അപ്പൊ അത്
അല്ല, ഇത് വളരെ പ്ലാൻ ചെയ്യാനാണെങ്കിൽ അൺഎക്സ്പെക്ടഡിൽ ഭയങ്കര ഇതായി.
ഞാൻ ഇന്ന് അടിപൊളി റെഡിൽ മാത്രം വരണം എന്ന് വിചാരിച്ചിട്ട് വന്നിരുന്നേക്ക്.
ഏതാണ്ട് ഒരുപോലെ ആയി ഇപ്പൊ.
നീ സെലക്ട് ചെയ്താ?
ഇത് അവള് തന്നെ സെറ്റ് ചെയ്തതാ.
നമ്മളൊന്നും സെലക്ട് ചെയ്താ.
അനു സൂപ്പർ ആയിട്ടുണ്ട് റെഡിൽ. അനുവിനെ കാണിച്ചില്ല പറഞ്ഞു ഞാൻ എന്റെ വീഡിയോസിൽ കാണിച്ചിട്ടില്ല. ഇതാ അനുവും റെഡിലാ. ഒന്ന് നിങ്ങൾ ഒരുമിച്ച് നിന്നേ മൂന്നാള്. ഇതാ ഇവര് മൂന്നാള് ഇതാ റെഡിൽ തകർത്തിട്ടുണ്ട് കേട്ടാ. നൈസ് നൈസ്, സൂപ്പർ ആയിട്ടുണ്ട്. ഇതാ മോനെതാ, ഋത്തികതാ റെഡിൽ നല്ല തിളങ്ങിയിട്ടുണ്ട്. മോളും അടിപൊളി. അപ്പൊ നമ്മളെ പുറത്ത് ഋത്തിക അറിയോ?
നമുക്ക് ഇന്ന് ഡാൻസ് കളിക്കണ്ടേ?
ഇന്ദ്രുവിനെ അറിയില്ലേ ഇവനെ? പിന്നെന്താ, ഇവര് സെറ്റല്ലേ അല്ലേ? വീഡിയോസ് ഒക്കെ കാണുന്ന മോന്റെ വീഡിയോ അപ്പൊ കാണും ഇന്ദ്രു.
പരിപാടിത്തെ ഹാങ്കർ അല്ലേ?
അമ്മ.
സജീഷോട് ഞാൻ ആങ്കറിങ്.
ചതിക്കാനായിട്ട്.
കൊറേ ആള് ബ്ലാക്കിലുണ്ട്. നമ്മള് കൊറേ ആള് ബ്ലാക്കിലുണ്ട്.
ബ്ലാക്കിലുണ്ടല്ലോ, ബ്ലാക്ക് ഇല്ല, എന്തായാലും ആളുണ്ടല്ലോ നമുക്ക്. നമസ്കാരം, ഞാൻ കണ്ടില്ല. സുഖല്ലേ? നിങ്ങളൊരു നേരത്തെ ഉണ്ടാവല്ലോ, പറയണ്ടല്ലോ.
ഞാൻ നേരത്തെ ഉണ്ട്. ഇപ്പൊ എത്തി.
Okay okay.
അമ്മയൊന്നും വന്നില്ല.
അമ്മെല്ലാം അമ്മക്ക് ചെറിയ തലവേദന ആയിട്ട് നിക്കാണ്.
മോനതാ.
ഇതാ ദാ, ദാ, ഇതാ, ഇതാ. ആളൊക്കെ ഇവിടെ ഉണ്ട്. ആ, ഇവൻ ചെറുത്, മോള് ചെറുത്, നമുക്ക് എല്ലാരും ചെറുത് തന്നെ നമ്മള്.
ഞാനല്ല അമ്മമ്മയെല്ലാം കാണുന്നുണ്ട് കേട്ടോ.
എന്റെ പരിപാടി നമ്മൾ കാണുന്നുണ്ട്. അടിപൊളി ഡാൻസാണ്.
നോക്കൂ കേട്ടോ.
സാരി സൂപ്പർ ആയിട്ടുണ്ടല്ലോ.
സൂപ്പർ.
അല്ല, ഇവര് റെഡ് മാച്ച് ആയിട്ട്. അല്ല, എന്താ ബിജു ഏട്ടൻ മാത്രം പിടിക്കാഞ്ഞത്?
ഇവരെല്ലാം ഒരുമിച്ച് എത്തിയ മോളെ.
റെഡ് ഉണ്ട്.
ഇല്ലേ, മാറ്റാൻ വേണ്ടി നിക്കായിരിക്കും അല്ലേ?
അല്ല, ഞാൻ നേരത്തെ ആയിട്ടുണ്ട്, ഞാൻ ഇപ്പൊ മാറ്റാൻ വെച്ചു.
ആ ഓക്കെ. അല്ല, നിങ്ങളും കൂടി ഇട് ഇട്, സമയായി, ഇനിട്ടോ നീ നോക്കണ്ട.
ആ, ഇടാ ഇടാ. എനിക്ക് ഇവരെ പോലെ എന്റെ ഇരിക്കുന്ന എല്ലാരും ഹേ പഞ്ചായത്ത് ഇത് പറയാനല്ല.
അല്ല, ഞാനൊരു റെഡ് കൊണ്ടുവന്നിട്ടുണ്ട്, ഇനി ഇത് കഴിഞ്ഞിട്ടോ.
നീ റെഡ് ഇട്ടിട്ട് എന്തോ പറയാൻ വേണ്ടി കാത്തിരിക്കുന്നല്ലേ?
പിന്നെ മോനെ, ഇതാണ് നമ്മളെ സ്വന്തം എന്റെ മൂത്ത മോള്.
കണ്ടു കണ്ടു. മൂത്ത മോളായി അല്ലേ?
ആ പിന്നെ നമ്മളെല്ലാം അന്യ മുന്നേറ്റമൊന്നുമില്ല.
അമ്മ മുമ്പേ പരിചയമുണ്ടല്ലേ?
സ്വന്തം അമ്മ മോള്, ഞാൻ ഇവരെ കുടുംബത്തിൽ തന്നെയാണ്, എന്റെ സ്വന്തം
അതെ, നമ്മളെ
നല്ല അനുഭവം.
ആങ്ങള.
പക്ഷെ നല്ല സൗകര്യമുള്ളൊരു ഓഡിറ്റോറിയം അല്ലേ?
കുടുംബത്തിൽ തന്നെ. നല്ലൊരു നമ്മളെ വന്നുവിടാ.
ഇത് അകത്തോളുണ്ട്.
ആ, ഇത് ശരിക്കും പറഞ്ഞ വൈദേഹം.
പകലല്ലേ ഇപ്പായിട്ടാ ഇങ്ങനെ
ഞാനേ ഇങ്ങോട്ട് വന്നപ്പോ വിചാരിച്ചു ഇത് ബിജുവേട്ടൻ എവിടെ ഇത് കൊണ്ട് വെച്ചേക്കണേ.
പകലൊരുപാട് കാണാനുണ്ട്,
പക്ഷെ നല്ല വൈബ് ഇവിടെ കേറിയപ്പോ സംഭവം
ആ, നല്ല വലിയ റിസോർട്ട്,
ഓളം
അടിപൊളിയായിട്ടുണ്ട്.
എല്ലാ പരിപാടിയും ഉണ്ട് കേട്ടോ.
കാണാനുണ്ട്.
മസാജ് പരിപാടി.
നമ്മളൊരു 10 ഏക്കറില് 46ഓളം റൂമുണ്ട്. 10 ഏക്കറിലുള്ള ഒരു
ഓ, 10 ഏക്കറിൽ 46 റൂമൊക്കെ ഉള്ള വൈദേഹം എന്ന് പറഞ്ഞ ഓഡിറ്റോറിയം നമ്മുടെ കണ്ണൂരിലുണ്ട് അല്ലേ?
അതെ
ആ
ഇത് നമ്മളെ സ്നേഹത്തോടെ വിളിച്ചോണ്ട് വന്നതാണ്.
അതെ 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 അതെ. അല്ല, എന്തായാലും നല്ല വൈബായി. കുറച്ചും കൂടി പറഞ്ഞാലും നമുക്ക് നേരത്തേക്ക് ആയിരുന്നെങ്കിൽ നമുക്കെല്ലാം കണ്ട് അല്ലെ,
ഇനി
അതെ,
എല്ലാവർക്കും നല്ലൊരു ഇതുണ്ടാവും. കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്.
അതെ, ഇനി നേരത്തെ എവിടെയങ്ങ് പോയിട്ട് വരുമ്പോ വൈകിപ്പോയാലേ ഒന്നും മടിക്കാതെ വന്ന് ഈടെ കൂടി ഭക്ഷണം കഴിച്ച് രാവിലെ
വരൂ, നിന്റെ റൂമും കൂടി നമുക്ക് കാണാം. എന്നാലും ഇവൻ അങ്ങോട്ട് കയറ്റിയാലേ എനിക്ക് സമാധാനമുള്ളൂ. ആ,
അടിപൊളിയായി, Super super.
എണീറ്റ് പോകാം.
എന്തായാലും നമ്മളിന്ന് പോകുന്നില്ലാന്ന്,
അതെ.
ഞാൻ പോകുന്നില്ല, റൂമിലേക്ക് പിന്നെ പോകുന്നില്ല അറിയാൻ വേണ്ടി എന്നോട് അങ്ങോട്ട് സെറ്റാക്കിയ.
ഞങ്ങക്ക് വെളുപ്പിന് വേഗം പോണം. വാ വാ വാ, റൂം എന്തായാലും റൂമിലേക്ക് ഒന്ന് പോവാം. അനു, റൂം ഒന്ന് കാണട്ടെ. ഇതാ എന്തായാലും റൂമൊക്കെ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോ എന്തിനാ നമ്മള് ഇന്ന് പോകുന്നത്? ഇവിടെ തന്നെ അങ്ങട് ഇന്ന് ആടാ. വെരി ഗുഡ്. കറക്റ്റ് എഴുതിയിട്ടുണ്ട് കേട്ടാ. Welcome to Vaideham vlog for you and family. Very good, super. ഇത് നമ്മൾ ഒരുപാട് സ്ഥലത്ത് റൂം അങ്ങനെ പോയിട്ടുണ്ടെങ്കിലും റൂമിൽ നിന്നിട്ടുണ്ടെങ്കിൽ this is the first time. ഇത് ആദ്യമായിട്ടാണ് നമ്മൾ കാണുന്നത്. Thank you, thank you to. കാരണം നമ്മള് ഇതിന്റെ ഷൂട്ട് അല്ലെങ്കിൽ പരിപാടിയൊക്കെ ആയിട്ട് ഒരുപാട് റൂമുകളിലും പോകുന്നതാണ്.
ഞാൻ
പക്ഷെ ഇത് നമുക്ക് എന്തായാലും ഫസ്റ്റ് ടൈം അല്ലേ?
ഇത് നമ്മൾ ആദ്യം വരുമ്പേ ഇങ്ങനെയാ.
അതെ അതെ, നന്നായിട്ടുണ്ട്. അടിപൊളി അടിപൊളി.
ഇത് നമ്മളെ സ്റ്റാഫ് തന്നെ ചെയ്യുന്നതാണ്.
അതെ അല്ലേ?
ഇത് കിടക്കാനില്ല, കിടക്കാൻ കഴിയും.
ഇതെന്താ ഓലയാണോ ഇത്? ഓ, ഇതെന്താ ഓലയാണോ അല്ലേ? ആ കൊള്ളാം, നൈസായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നോക്ക്, ഇതെല്ലാം ഇത് ബെഡിലുള്ളതെന്നല്ല കേട്ടോ, 3D wallpaper ഒന്നും അല്ല. ഇതുണ്ടതാ സംഭവം എല്ലാം ചെയ്തേക്കുന്നവര്.
ഇതിന് ചൊറയെന്ന് വെച്ചാൽ ഇത് കിടക്കാൻ കഴിയില്ല, ഇത് കളയണ്ടേ ഇപ്പൊ.
കൊള്ളാം. അല്ല, ഇതിപ്പോ ഇതുകൊണ്ട് കിടക്കാൻ പറ്റില്ല ഇത് അല്ലേ? കിടക്കാൻ വേറെ ബെഡ് സെറ്റ് ആയിരിക്കൂലേ നമുക്ക്?
സെറ്റാണോ? നിങ്ങൾ എടുക്കല്ലേ?
കൊള്ളാം കൊള്ളാം. അപ്പൊ ബിജോടും പോയിട്ട് എല്ലാരും ഒന്ന് ഡീൽ ചെയ്യട്ടോ, ഞങ്ങൾ അങ്ങോട്ട് വരാം.
അപ്പുറത്തുണ്ട്, അപ്പുറത്തുണ്ട്. അല്ല,
അമ്മ
അമ്മയുടെ
ഇവിടെ നിൽക്കുന്ന നിന്നോന്നാ പറഞ്ഞത്, അമ്മ പോണ്ടെന്നാ പറഞ്ഞത്. മോളിപ്പ എന്താ പഠിക്കുന്നത് നീ? +1. ആ, പാട്ടാ ഡാൻസ് എന്താ നിന്റെ എന്നുള്ളേ? ഇന്ന് തകർക്കണം ഒരു ഡാൻസോ പാട്ടോ കാണണം നിന്റെ. ഓക്കെ.
ഞാൻ അധികവും കാണല്. എനിക്ക് അവിടെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കവിന്റെ വീട്ടില്.
ആ, അത് ഇവക്ക് ഭയങ്കര ഇഷ്ടാ. കവിന്റെ വീട്ടിൽ പോകുന്ന പറഞ്ഞാ അത് ഇവള് സ്ഥിരമായിട്ട് കാണും.
അത് ഞാൻ ഇവര് ഇവിടുന്ന് യാത്ര ചെയ്യുന്നവരെ സ്കിപ്പ് ചെയ്യാണ്ട് നിങ്ങളെ വീട്ടിലെത്തുന്നവരെ, അവർ തിരിച്ചു വരുന്നവരെ അത് ഞാൻ
കവിന്റെ ഏട്ടൻ എന്താ ഹായ്, ഫസ്റ്റ് ടൈം കാണുന്നു നേരിട്ട്.
അമ്മനെ കാണാൻ വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു അവള്. ആ. നമുക്കെന്തോ അങ്ങനെ ട്രാവൽ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെന്നല്ലേ? അതെ അതെ. കണ്ടതിൽ സന്തോഷം എല്ലാവരും. അതെ, ഇവിടെ ഇപ്പൊ ഇങ്ങനെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പൊ ഞങ്ങൾ വെറുതെ ഇവിടെ ഇങ്ങനെ നടന്നിട്ട് കണ്ടോണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ലൊരു ഇതാണ്. പിന്നെ ഇവിടെ ഇപ്പൊ ഇവര് മീത്ത് മിറി അവരൊക്കെ വന്നിട്ടുണ്ട് അല്ലേ? എന്താ ഇത്?
ഗുഡ് ഈവനിങ് എല്ലാവർക്കും. ഒരു വലിയൊരു ചിറപ്പ് കൊടുത്താലോ? നമ്മുടെ ഡിലേ ആയോ, ലേറ്റ് ആയോ? ആർക്കും എന്തോ ഒരു എനർജി ഇല്ലാത്ത. നമുക്ക് ആദ്യം തന്നെ ഒരു കയ്യടി വെച്ചിട്ട് അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? 1 2 3 ഗോ. അതാണ് നമ്മുടെ എനർജി. അപ്പൊ ഗൈസ്, എല്ലാവർക്കും അറിയാം, നമ്മുടെ ബിജു ബ്രോന്റെയും കവിയുടെയും രണ്ടാമത്തെ മോന്റെ ഒന്നാം ബർത്ത്ഡേ ആണ് ആഘോഷിക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ഒരു വലിയ thanks പറയാണ് ഈ ഒരു ദൗത്യം എന്നെ ഏൽപ്പിച്ചതിൽ. Biju bro, thank you so much. അപ്പം നമുക്ക് ആദ്യം തന്നെ ഇവരുടെ ഒരു ഫാമിലി ഫോട്ടോ എടുക്കാന്നാണ്.
ആ കട്ടിക്ക് വേണ്ടിയിട്ടാണ്
ഇത് ഒറിജിനലിൽ പിടിക്കാം.
ഇവിടെ നടക്കുന്നുണ്ട്. നമ്മളത് ഇങ്ങനെ ഒന്ന് കണ്ടോണ്ടിരിക്കുകയാണ്.
നമുക്ക് തന്നെ അങ്ങോട്ട് പാടിയാലോ? പാടാൻ റെഡിയല്ലേ?
Yes,
Okay, 1 2 3 go. Happy birthday to you, happy birthday to you, happy birthday dear,
happy birthday.
happy birthday to you. ഞാനൊന്ന് കൈമുട്ടപ്പാ, നിങ്ങൾ എന്ത് കണ്ണൂർക്കാർക്ക് ഒരു എനർജി ഇല്ലേ?
ഒരു ഹായ് പറഞ്ഞ. ഞങ്ങള് ചോദിച്ചു വാങ്ങാത്.
ഞാൻ പറയുന്ന സമയം കേക്ക് മുറിച്ച് തന്നെ നമുക്ക് എല്ലാവർക്കും മുറിച്ച് പങ്കിടാം. വളരെ സന്തോഷം. നമ്മളെ മോന്റെ ഈ പിറന്നാൾ ദിവസത്തിൽ എല്ലാവരും വന്നതിന് എല്ലാവർക്കും ഞങ്ങളെ കുടുംബത്തിന്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു.
ഹായ്. അല്ല അല്ല, മൈക്കില് നല്ലതല്ലേ, നമുക്ക് എല്ലാരും കേക്കണ്ടേ?
ഹലോ,
ആ തന്നെ.
എല്ലാവർക്കും ഞങ്ങളെ കുടുംബത്തിന്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. നമ്മളെ ബർത്ത്ഡേ, ആദ്യത്തെ ബർത്ത്ഡേ ആണ്. അപ്പൊ എല്ലാവരും എത്തി, സന്തോഷം. എല്ലാവരും ഓരോരുത്തരോടും നമ്മളെന്റെ സന്തോഷം അറിയിക്കുവാണ്. എല്ലാവരും ഉണ്ട്, സന്തോഷം. അമ്മേ.
അപ്പോൾ നമ്മളെ ഇത്ര വരെ നമ്മളെ വീട്ടിൽ തന്നെയാണ് പിറന്നാൾ ആഘോഷിക്കല്. ഈ പ്രാവശ്യം വിചാരിച്ചു നമുക്ക് അതിന് കുറച്ച് സൗകര്യം കുറവാണ്. അതുകൊണ്ട് ഈടെ വന്ന ഓഡിറ്റോറിയത്തിൽ നമുക്ക് വെച്ച് കേക്ക് മുറിക്കണം, എല്ലാവരും കൂടെ നിന്നിട്ട് നമുക്ക് പങ്കെടുക്കണം എന്നുള്ളൊരാഗ്രഹം നമുക്കുണ്ടായി. അതുപോലെ സാധിച്ചു തന്നു. അതുകൊണ്ട്
മൈക്ക് അമ്മ കൊണ്ടുപോയി കേട്ടാ ബിജു ഏട്ടാ, മൈക്ക് അമ്മ കൊണ്ടുപോയി.
മെയിൻ ആളതിന്റെ ദിവേച്ചിയാണ്. ദിവേച്ചി വളരെ സന്തോഷം ദിവേച്ചി. ഓർത്തു ഹായ്, നമ്മളിങ്ങോട്ട് ക്ഷണിച്ചു. ഇതേപോലെ ഇവിടുന്ന് ഇങ്ങനെ ചെയ്യാന്ന് പറഞ്ഞതിന് വളരെ സന്തോഷം. ഇത് വേറൊരു മൂഡല്ലേ?
കവി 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 അടുത്ത കവിക്ക് എന്താ പറയാനുള്ളതെന്ന് നോക്കട്ടെ.
ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരോടും നന്ദി. എൻ്റെ മോൻ്റെ പിറന്നാൾക്ക് എല്ലാവരും വന്ന് കേക്ക് മുറിച്ച് മധുരം പങ്കിട്ട് എല്ലാവരും ഹാപ്പി ആയിട്ട് ഇവിടുന്ന് പോണം. ഒരുപാട് സന്തോഷമുണ്ട്.
ഞങ്ങൾ ഇന്ന് പോകുന്നില്ല.
പോണ്ട.
നല്ല സെറ്റാക്കി, നല്ല സൗകര്യം ഉണ്ട്, സെറ്റാക്കി.
ബ്രോ കൈമാറിയിരിക്കുകയാണ്.
അല്ലേ? ഇനി എന്നാ പ്രോഗ്രാം
ഇതൊന്ന് മുറിച്ചിട്ട്
എനിക്ക് ബിജു ഏട്ടന്റെ പാട്ടാണ് ഇന്ന് കേൾക്കേണ്ടത്. കവിന്റെ ഡാൻസ്. ബിജു ഏട്ടാ റെഡിയല്ലേ?
വൈറലായിട്ടൊരു ഡാൻസ്
അന്റെ വീട്ടിൽ കൂടെ ഞാൻ ഡാൻസ് കളിച്ചു. നിങ്ങളാ മോന്റെ ബർത്ത്ഡേയാ, നിങ്ങളാണ് പാട്ട് ഡാൻസ് കളിക്കണ്ടേ?
അറിയില്ല. ഫോട്ടോ സാറേ,
പോട്ടുവേ, ബാക്കിൽ ആടുന്നുണ്ട് എന്തൊക്കെയോ.
ഇവർക്ക് അറിയില്ല, കുട്ടിയുടെ ഒരു നാക്കുണ്ട് ഇതിന്. വലിയ ഫ്ലൈം വേണ്ടി. Vlog for you. ആ കിടിലൻ ഫാമിലിന്റെ കൂടെ ഒരു അടിപൊളി ഫാമിലി. അപ്പൊ നമ്മുടെ സ്റ്റേജിൽ ഇപ്പം വ്ലോഗ് ഫോർ you വന്നിട്ടുണ്ട്. നമ്മുടെ വ്ലോഗുകളിലൂടെ റീലുകളിലൂടെ നമ്മുടെ സ്റ്റോറി പറഞ്ഞു തരുന്ന ഒരു വലിയൊരു കിടിലൻ ഫാമിലി. അപ്പൊ നമുക്ക് ഇവരുടെ അടുത്തുനിന്ന് എന്തെങ്കിലും ഒന്ന് കേൾക്കാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടോ? ഉറപ്പായിട്ടുണ്ടാവും. എനിക്ക് എന്തായാലും താല്പര്യമുണ്ട്. ഞാൻ മൈക്ക് കൈമാറാണ്. ഫോട്ടോ സെഷന് ശേഷം ഇവരുടെ രണ്ട് സംസാരം നമുക്ക് കേൾക്കണല്ലേ? ഉണ്ടാ ഡാൻസ് ഉണ്ടാ? എന്റെ മോനെ, ഏത് പാട്ടാ കളിക്കുന്നേ? മൂന്ന് പാട്ട്, അടിപൊളി. ബിജു ബ്രോ,
ആ പഠിക്കാം. സജീഷ് നാടൻ പാട്ടുണ്ടോ?
നാടൻ പാട്ടുണ്ടാ? എന്നാ പിന്നെ
ഒരാഴ്ച പഠിക്കാം. വാ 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 വാ,
ഇല്ല ഇല്ല, സ്റ്റേജിൽ നമുക്ക് ഇവരുടെ പാട്ട് കേൾക്കട്ടെ ഗൈസ്. നിങ്ങൾ ആരും ഒരു ഉന്മേഷം തരുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് ഈ പെർഫോമൻസ് ഒന്നും വരുന്നില്ല.
ഇവിടെ ഇവിടെ
ഇപ്പൊ നമുക്ക് രണ്ട് മൂന്ന് പെർഫോമൻസ് കേൾക്കണ്ടേ ബിജു ബ്രോ?
വിടൂ സാറേ.
ഇവരുടെ എന്താ പറയുന്നതെന്ന് കേൾക്കണ്ടേ? ഞാൻ മൈക്കൊന്ന് കൊടുക്കുന്നുണ്ടേ.
നിങ്ങൾ കേറിയിട്ട് രണ്ടു വാക്ക് സംസാരിക്കണ കണ്ടില്ലല്ലോ.
ഞാനിപ്പോ എത്ര വാക്ക് സംസാരിച്ചു?
ആ കൊച്ചിനെടുത്ത് തുള്ളിയായിട്ട് സ്റ്റേജ് പൊട്ടിക്കാൻ നന്നായി.
ഫുൾ ഞാനാ സംസാരിക്കുന്നേ.
ഇവനെന്ത് പറയാൻ കാര്യം?
ആ
എന്തായാലും
അപ്പൊ
എനിക്ക് ബലം ഉണ്ടാവില്ല.
സംസാരിച്ചോ? അതന്നെ, തൽക്കാലം ബിജുവേട്ടനുണ്ട്.
എന്തായാലും ഇവിടെ ഇത് നമ്മുടെ വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. നമ്മുടെ KL bro Biju അങ്ങനെയാണല്ലോ പൊതുവെ എല്ലാവരും അറിയാം. അപ്പൊ ബിജുവേട്ടന്റെ രണ്ടാമത്തെ പുത്രന്റെ ഒന്നാമത്തെ ബർത്ത്ഡേ വളരെ ഗംഭീരമായിട്ട് ഇവിടെ നമ്മളെല്ലാവരും അടിച്ചു പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും നേരം മൈക്ക് ആർക്കും തരാതെ കൈയടക്കിക്കൊണ്ടിരുന്നത് നമ്മുടെ മീത്ത് ആൻഡ് മേരി കപ്പിൾസ് ആണ്. അപ്പൊ എന്തായാലും അവരിവിടെ എത്തിയതിൽ ഒരുപാട് സന്തോഷം. ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ അവരെ കാണുന്നത്. അപ്പൊ അതും ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഹാപ്പി ബർത്ത്ഡേ, എല്ലാവിധ ആശംസകളും. ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ. ഇനിയും ഈ ഫാമിലി നമ്മുടെ ലോകത്തിലെ തന്നെ ഏറ്റവും നമ്പർ 1 ആയി മാറട്ടെ. അപ്പോൾ എൻ്റെ എല്ലാവിധ ആശംസകളും. അതുപോലെ തന്നെ അമ്മ, ചേച്ചിമാര് എല്ലാവരും കണ്ടു, എല്ലാവരും കാണാൻ പറ്റിയ ഒരുപാട് സന്തോഷം. കൂടാതെ നിങ്ങളെല്ലാവരും നേരിട്ട് കാണാൻ പറ്റിയതിൽ സന്തോഷം.
ഭാഗ്യ കേട്ടോ. ദീപാട്ട എടുപ്പോ? ദീപാട്ട ഒരു സ്കൂട്ടർ ഓൾറെഡി ഉണ്ട്, നമ്മൾ വാങ്ങാത്തത് ഭാഗ്യായി.
അടുത്തതായി മനീഷ് വിഷ്ണു ഗിഫ്റ്റുമായി കടന്നു വരികയാണ്.
മനീഷിന്റെ വക ഒരു സ്പീച്ച് നമ്മൾ എന്തായാലും പ്രതീക്ഷിക്കുന്നു.
അതെ അതെ അതെ,
കുറെ കാലമായിട്ട് ബിജു ബ്രോന്റെ ചങ്ക് എന്നാണ് മനീഷ് എപ്പോഴും പറയാറ്.
നേരത്തെ
അപ്പം മനീഷിന്റെ ആ വാചകങ്ങൾ കേൾക്കാൻ ഞാനും വ്യാകുലനായി നിൽക്കുകയാണ്. മനീഷേ,
ഞങ്ങളെല്ലാവരും ഈ ഒരു അവസരത്തിൽ എന്താ പറയാനുള്ളതെന്ന് കേൾക്കാലോ.
ഈ ഒരു ഹാപ്പിയായി നിറഞ്ഞു നിൽക്കുന്ന അവസരത്തിൽ മനീഷിന് എന്തൊക്കെ, മനീഷ് ഒന്ന് നേരെ നിന്നോ? ഉണ്ടോ?
ഡാൻസ് ഡാൻസ്, അപ്പൊ ഡാൻസ്
മനീഷ് വലിയൊരു ബാത്റൂം സിംഗറാണ്. നമുക്ക് ചിലപ്പോൾ സ്റ്റേജിൽ കേൾക്കാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായാൽ.
ഞാൻ മീത്തായിട്ട് അത്ര അധികം സംസാരിക്കാത്തതിനെ കൊണ്ട് മാത്രം ഞാൻ പാട്ട് പാടുന്നില്ല. ഒരു കൊല്ലം എത്ര പെട്ടെന്നാ പോയെന്നറിയില്ല, അല്ലേ?
എന്താ പറയണ്ടേ, ബിജുവേട്ടൻ്റെ ഒരു പ്രോഗ്രാമിൽ എപ്പോഴും ഇൻവൈറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ ഇത് ആദ്യമായിട്ടാണ് നമ്മളൊരു പ്രോഗ്രാമിൽ വരുന്നത്. അപ്പം വരാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം. പിന്നെ മോൻ എല്ലാവിധ ആശംസകളും. ദൈവം എല്ലാ അനുഗ്രഹങ്ങളും തരട്ടെ നിങ്ങൾക്കും ഫുൾ ഫാമിലിക്ക്. അപ്പം ഒരുപാട് ബർത്ത്ഡേസ് മോൻ്റെ കൂടെ ആഘോഷിക്കാൻ എല്ലാവർക്കും പറ്റട്ടെ. Thank you so much.
ഇതാ ഇവിടെ.
നമ്മുടെ ഒരു മോൾ ഇവിടെ വന്നിട്ടുണ്ട്. നമ്മുടെ
Durga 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 Durga.
family Durga. Durga അടിപൊളി പേരാണ്. ദുർഗ എന്നുള്ള പേര് തന്നെ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള പേരാ. അത് നമ്മൾ ഇങ്ങനെ വിടാൻ പാടില്ല. ഓക്കെ, നമുക്ക് പാട്ട് പാടിയാലോ? ഏത് പാട്ടാ പാടാൻ പോകുന്നത്?
മോൾക്കായിട്ടൊരു ഗിഫ്റ്റ് അല്ല, മോനായിട്ടൊരു ഗിഫ്റ്റ്.
വലിയൊരു പാട്ടാണ് കേട്ടോ പാടാം. എല്ലാരും ഒന്ന് കൈമുട്ടി ഒന്ന് പ്രോത്സാഹിപ്പിച്ചേ. നമ്മുടെ കുഞ്ഞു മോളാണ് പാട്ട് പാടാൻ പോകുന്നത്, താരം പതിപ്പിച്ച കൂടാരത്തിൽ അല്ലേ? അവ അത് ലിറിക്സ് ഒക്കെ നോക്കിയിട്ട് പാടിക്കോ, ആരും ഒന്നും പറയാൻ.
ബിജുവേട്ടാ പാട്ട് പാടുന്നുണ്ട് മോള്. ഇതാ പാട്ടുകാരനെ കൊണ്ടുവന്നിട്ടുണ്ട്, ഇറക്കിയിട്ടുണ്ട്.
സ്പെഷ്യൽ ഡെഡിക്കേഷൻ മോന് വേണ്ടിട്ട്. Okay, go ahead.
താരം പതിപ്പിച്ച കൂടാരം രാവിൽ നിലാവിൻ്റെ ദൂരം വാനം പോലെ ഒരു നൂറു കൈനീട്ടി മാറിൽ ചേർക്കാൻ നിറതിങ്കളായി ഏതോ ഒരു വിധിയായി മുന്നിൽ ഇരുൾ മൂടിയായി അകലെ നീ പോയാലും നിഴലാവാം ഞാൻ, വരുവോളം വഴിയോളം ചിറകാവാം ഞാനിതാനേ തനന്താനേ തന്താനേ രാരോ ആരാരിരാരോ ഏതാനേ തനന്താനേ തന്താനേ രാരോ രാരാരിരാ.
ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ആൾക്കാരായ സംഗീത, ഇതെന്താ സ്റ്റേജിൽ നിന്ന് ഇറങ്ങി സായൂജും ഫാമിലിയും നമുക്കിവിടെ വന്നിട്ടുണ്ട്. അപ്പം ഈ നമ്മളിവിടെ ഒരു പണിഷ്മെന്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ലേറ്റ് ആയിട്ട് വരുന്ന ആൾക്കാർ മൈക്ക് ഇനി അങ്ങോട്ടേക്ക് കൈമാറുകയാണ് കേട്ടോ.
ലേറ്റ് ആയി പോയാ? ലേറ്റ് ആയി പോയാ? പാട്ടല്ലേ സംഗീത? പാട്ടല്ലേ സംഗീത? പാട്ടല്ലേ? പാട്ടല്ലേ? ആ പാട്ട് പാടിക്കോ സായുജ, നോക്കിക്കോ. ആ ചട്ടിക്കോ, പാടിക്കോട്ടെ. ആ പാടിക്കോട്ടെ. മാറ്റി വെച്ചിട്ടുണ്ട്, സങ്കടപ്പെടണ്ട.
പ്രത്യേകം വിളിച്ച് പറഞ്ഞതാണ് കേക്കൊന്ന് മാറ്റി വെക്കണമെന്ന്.
മാറ്റി വെച്ചിട്ടുണ്ട്.
അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു. പാട്ട് ഞാൻ പിന്നെ പാടാം.
ലേറ്റ് ആയേ? ലേറ്റ് ആയതെന്തേ? വൈകി പോയോണ്ടാ? വഴി തെറ്റിയാ നിനക്ക് സായുജ? വഴി തെറ്റിയാ?
അല്ല, കല്യാണം കഴിച്ച് അങ്ങോട്ട് വന്നതല്ലല്ലോ, അവിടെ തന്നെ.
ഞാൻ ആ സമയത്ത് ക്യാമറ ഓൺ ആക്കിയിട്ടുണ്ടായിരുന്നില്ല, കിട്ടിയില്ല അത്. അല്ലെങ്കിൽ ആ ഓട്ടം കിട്ടിയാണ്.
ലാലേ ലാലേ ലീലേ ലീലേ ലീലേലോ ലീലേ ലീലോ ലാലേ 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 ലാലേ.
ലീലേ ലീലേ ലീലേലോ ലീലേ ലീലോ, ഇഞ്ചിമാലെ പൂമാലെ നന്ദാ നന്ദാ, ഇഞ്ചിപ്പോ മരതകമാടിയ നന്ദാ നന്ദാ.
സൂപ്പറായിട്ട് പാടി. നല്ല പാട്ട്, നല്ല പാട്ട് കേട്ടാ. അടിപൊളിയായിരുന്നേ, സൂപ്പറായിരുന്നു കേട്ടാ. സൈജ ഒരു ഹായ് പറഞ്ഞേ.
ഹായ്. എന്തോ ട്രോളാന്ന് തോന്നല്ലോ.
നേരത്തെ കാണിച്ചു നിന്നെ, ഇപ്പൊ ലാസ്റ്റിലെ ഹായ്.
ഹായ് ഹായ്.
നമ്മള് കൊറേ പ്രാവശ്യം ഹായ് കാണിച്ചതാ. നീ
ഞാൻ അടുപ്പിച്ച് 3 പ്രാവശ്യം ഇങ്ങനെ ഇടും. ഹായ് പാപ്പ.
ഓ നൈസ്, അടിപൊളി ഫോട്ടോ.
ഒന്നിങ്ങോട്ട് കാണിക്കടാ, ഒന്ന് കാണിക്കടാ, ഒന്ന് കാണിച്ചാടോ.
പണി പാളി, നാളെ വാങ്ങേണ്ടി വരുമല്ലോ ഈശ്വര. ഫോട്ടോ എടുത്താ? കാണിച്ച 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 കാണിച്ച. ഓ അടിപൊളി. ഇവിടെ ഞാൻ നിങ്ങ രണ്ടാളുടെ എടുത്തു തരാം. നിങ്ങ എന്തായാലും ദേ ഞങ്ങളിവിടെ വന്നപ്പോ ഇവരെല്ലാരും പരിചയപ്പെടാൻ വേണ്ടി പറ്റൂ. നേരത്തെ നമ്മൾ പരിചയപ്പെട്ടു അല്ലേ?
അതെ അതെ.
ഇതാണ് ഓൾ ഇൻ ഓൾ. പേര് ദീപാന്ന് പറഞ്ഞ ദീപ.
ദീപ ദീപ.
യെസ്, എനിക്ക് ഓർമ്മയുണ്ട് കണ്ടാ, മെമ്മറി ഉണ്ട്. ബാക്കി എല്ലാവരെയും കാണാൻ വേണ്ടി പറ്റും. ഇവരൊക്കെ ഇവിടെ നിങ്ങൾ സ്റ്റാഫാണോ എല്ലാവരും? അതെ അല്ലേ? അപ്പൊ എന്തായാലും എന്താ പറയാ, വൈദേഹം വൈദേഹം വൈദേഹം.
വൈദേകം.
ആ എന്തായാലും അടിപൊളി. ഇനി നമ്മളുടെ എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടെങ്കിൽ നമ്മളിങ്ങോട്ട് വരും.
നമുക്ക് അങ്ങനെ നിങ്ങളെ കാണാൻ വേണ്ടി പറ്റി.
അതെ അതെ.
പറഞ്ഞോളൂ. ഞാനിങ്ങനെ ആടുന്നു
ഇതിനകത്തില്ലേ ഏറ്റവും കുറച്ച് സംസാരിച്ച ആള് നിങ്ങളാ മോന്റെ ബർത്ത്ഡേ ആയിട്ട്. ബാക്കി എല്ലാവരും വാ സംസാരിച്ച് ഏറ്റവും കുറവ് സംസാരിച്ച ബിജുവേട്ടനാണ്.
ഒരു സന്തോഷം കൊണ്ട് എനിക്ക് എന്നാ പറയണ്ടല്ലേ? എടാ ഞാനല്ലേ നിങ്ങളെ സംസാരിക്കണ്ടേ, ഞാൻ പിന്നെ സന്തോഷം കൊണ്ട്
സന്തോഷം, അത് ഒരു സന്തോഷം, സന്തോഷം, ഫുൾ സന്തോഷാ.
അല്ല
മറ്റേ എൻ്റെ ഒരു ഇതിനകത്ത് ഫുൾ പറഞ്ഞതിൽ ഫുൾ സന്തോഷാ.
കൊറേ ആൾക്കാരെല്ലാം വന്ന് ഇങ്ങനെ നമ്മളെ ഒരു സ്ഥലത്ത് നിന്ന് ഇത്ര വലിയൊരു പരിപാടി പങ്കെടുക്കാം.
എന്തായാലും സന്തോഷം, നമുക്ക് സന്തോഷം അല്ലെ? ഇങ്ങനെ പങ്കെടുക്കാൻ വേണ്ടി പറ്റിയതിലൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമാണ്.
അതെ, വരാൻ പറ്റിയാലും എല്ലാം സന്തോഷം.
സന്തോഷത്തിന്റെ ദിവസങ്ങളായി മാറട്ടെ അങ്ങോട്ട്.
അതെ.
ഫുഡ് കഴിച്ചാലോ നമുക്ക് എന്നാ പിന്നെ?
എന്റെ ഫോണ് പോക്കറ്റിൽ വെക്കുവാണ്.
അപ്പൊ തന്നെ ഞങ്ങള് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഫോൺ പോക്കറ്റിൽ വെക്കില്ല, ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. എന്തൊക്കെയോ ഐറ്റംസ് ഉണ്ട്. ഇന്ദിര എന്താ കഴിക്കുന്നത്? പ്ലേറ്റ് പൊട്ടിക്കരുതേ.
ബിരിയാണി.
ഇന്ദിരയുടെ ബിരിയാണി, ഉച്ചക്ക് ബിരിയാണി അല്ലേ കല്യാണത്തിന് കഴിച്ചേ? അപ്പൊ എന്നാ പിന്നെ നമ്മള് ഫുഡ് കഴിക്കട്ടെ ഗൈസ്.
ബിരിയാണി.
അങ്ങനെ ഞങ്ങളെല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? എന്താ ഞാൻ അത്യാവശ്യം ചില്ലി ചിക്കൻ എടുത്തിട്ടുണ്ട്, കുറച്ച് ചോറ്, പിന്നെ ചിക്കൻ കറി, സൂപ്പ്, അതാ എടുത്തിട്ടുള്ളത്. ഇന്ദ്രു അവരോടൊപ്പം ഋത്തിക്കിനോടൊപ്പം ഒക്കെ ഇരുന്ന് ഒരു കമ്പനിയാണ്. അപ്പൊ ദേ ഇവര് അങ്ങോട്ട് ഇറങ്ങിയാണ്.
ഇത് സെറ്റാക്കടാ.
ഒരു ടാറ്റ പറ, ഏതായാലും നമ്മുടെ വ്ളോഗിലേക്ക് ഒരു ടാറ്റ പറ. കവിട ഏട്ടാ ഒരു ടാറ്റ പറഞ്ഞിട്ട് പോ. അപ്പൊ അവരെന്തായാലും വിളിയാണ്.
ഫുഡ് കഴിക്കലാന്ന് ലേറ്റായി.
കഴുകി കഴുകി എല്ലാരും ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുകയാണ്. നിങ്ങ ഇറങ്ങിയല്ലേ?
അപ്പൊ ഓക്കെ
എന്നാ പിന്നെ ലേറ്റ് ആക്കണ്ട, പെട്ടെന്ന് ഇറങ്ങിക്കോ. അതാണല്ലേ.
പോവാ,
ഓക്കെ
ശരി എന്നാ.
ശരി ഏട്ടാ, ടാറ്റ. അപ്പൊ അടുത്ത ഇതിൽ കാണാം. ടാറ്റാ ചെറുത്.
ഓനെന്നെ ഇഷ്ടായി അല്ലേ? അന്റെ എല്ലാ പിള്ളേർക്കൊന്നും ഇഷ്ടപ്പെടൂല. അന്റെ അടുത്ത് വരുന്നില്ലല്ലേ?
ദിഗിക്ക് പാടിയാ കിട്ടുക കൊച്ചിന്റെ അടുത്ത് പോടി.
ഇല്ല, വരില്ല.
അതന്നെ ഉമ്മെല്ലാം കൊടുക്കുന്നുണ്ട് കേട്ടാ.
ആ.
ആ, അത് കൊള്ളാം.
ഒരു മൂഡിലേക്ക് വേറെ ഇറങ്ങി തിരിഞ്ഞിട്ട് ഒച്ച മാത്രം.
ഇറങ്ങട്ടെ.
ഓ,
എല്ലാം അടിപൊളിയായി കഴിഞ്ഞു, നന്നായിരുന്നു അല്ലേ? അപ്പൊ സന്തോഷം പങ്കെടുക്കാൻ പറ്റിയതിൽ.
അതെ.
വ്ലോഗും അതിന്റെ പഠിക്കാം മനീഷ അല്ലേ?
നിങ്ങൾ വന്നതിൽ ഭയങ്കര എന്താ പറയാ,
നല്ല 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 ഭംഗിയായി എല്ലാം കഴിഞ്ഞു അല്ലേ?
അടിപൊളിയായി കഴിഞ്ഞു.
അടിപൊളിയായിരുന്നു. അപ്പൊ എന്തായാലും അടുത്ത പരിപാടിക്ക് നമുക്ക് വീണ്ടും കാണാം.
പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കാണും.
ടാറ്റ ടാറ്റ, ഗുഡ് നൈറ്റ്. ഓക്കെ ചേട്ടാ, ശരി.
നമ്മളെന്തായാലും ബർത്ത്ഡേ ഫംഗ്ഷൻ എല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു.
അതെ, ലേക്ക് പോകുന്നു.
അതെ.
ഇന്ദ്രു ഉറങ്ങിയ?
ഇല്ല, ഇന്ദ്ര ബാക്കിന്ന് ഫോണിലാണ്.
ഓ, ഇന്ദ്രു മൊബൈൽ കണ്ടേ പാക്ക് ചെയ്യുന്നേ.
ആ.
നല്ല തന്നെ.
ഉം.
ഇന്ദ്രുവിനെ അവിടെ പോയിട്ട് ഞങ്ങക്ക് കിട്ടിയിട്ടില്ല.
ഇല്ല.
ഇന്ദ്രുവും നമ്മുടെ ഋത്തിക്കും ബിജുവേട്ടനും ഋത്തിക്കും തമ്മിൽ നല്ല കമ്പനിയാ അല്ലേ ഇന്ദ്രു?
ആ. ആ, ഒരു ഭയങ്കര ഇവര് രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും വീട്ടിലേക്കെല്ലാം ക്ഷണിച്ച്.
അവൻ വീട്ടിലോട്ടൊക്കെ ക്ഷണിച്ചിട്ടുണ്ടല്ലോ ഇന്ദ്രുവിനെ. അതെ അതെ, സെറ്റായി.
ഉം. ആ.
അപ്പൊ എന്താ നമ്മുടെ വീടെത്താനായി.
അതെ.
അപ്പൊ ഒരുപാട് പേരാ നമുക്ക് പുതുതായിട്ട് പരിചയപ്പെടാൻ വേണ്ടി പറ്റി, അതൊക്കെ ഒരു സന്തോഷം.
അതെ. ആ.
അപ്പോ ബിജുവേട്ടന്റെ പരിപാടി എല്ലാവരെയും കാണാൻ വേണ്ടി പറ്റി.
ഫാമിലിയിലെ എല്ലാവരെയും കാണാനും പറ്റി.
കവിന്റെ അമ്മനെ ഒഴിച്ചിട്ട് ബാക്കി എല്ലാവരെയും കണ്ടു.
ആ, അമ്മേനെ ഒഴിച്ച് കവിന്റെ അമ്മേനെ കാണണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു.
അതെ.
അമ്മേനെ കാണാൻ പറ്റിയില്ല, അടുത്ത തവണ കാണാം.
അപ്പോ ഈ വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പൊ അടുത്ത വ്ളോഗായിട്ട് നമുക്ക് വീണ്ടും കാണാം.
ഉം. വീണ്ടും കാണാം.
നാളെ നമുക്ക് കൊച്ചിക്ക് പോകണം.
അതെ.
അപ്പൊ അതിന്റെ വ്ളോഗ് വരുന്നുണ്ട്.
ഉം.
എന്തിനാ പോകുന്നേ എന്നുള്ളതൊക്കെ വ്ളോഗിൽ കാണാം അല്ലേ?
അത് പറഞ്ഞ മുന്നേ ഉള്ള ഒരു വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടല്ലോ.
പറഞ്ഞിട്ടുണ്ടല്ലോ, പറഞ്ഞല്ലോ. ഓ ശരിയാണ്. അപ്പൊ ഞാൻ സസ്പെൻസ് ഒന്നും വെക്കുന്നില്ല. നമ്മുടെ ടീമിന്റെ കല്യാണം.
ടീമിന്റെ കല്യാണം.
അപ്പൊ അടുത്ത വ്ളോഗ് അതായിരിക്കും അല്ലേ? അപ്പൊ ഓക്കെ. അപ്പൊ എന്തായാലും Tata, good night.
അപ്പൊ okay, tata, bye, good night.
പോയി കിടന്നുറങ്ങട്ടെ. ശരി, ബൈ.